ദൈവത്തിൻ്റെ വലിയ നാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ കർത്താവിനാൽ അനുഗ്രഹിക്കപ്പെട്ട എല്ലാ വിശ്വാസികളുമെ ഭാഗ്യസ്മരണാർഹനായ ബസേലിയോസ് ഔഗൻ പ്രഥമൻ ബാബാ തിരുമെൻസിനെ കുറിച്ച് സംസാരിക്കുമ്പോൾ എനിക്ക് അദ്ദേഹത്തെ ആദ്യമായിട്ട് കണ്ട ദിവസമാണ് ഓർക്കുന്നത് ഞാൻ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്നില് എം ഡി സെമിനാരിയിൽ വൈദിക വിദ്യാഭ്യാസത്തിന് ചെന്നപ്പോൾ അദ്ദേഹത്തെ കാണുവാനുള്ള അവസരമുണ്ടായി അതിന് മുൻപിലുള്ള ചരിത്രം മനസ്സിലാക്കുമ്പോൾ അദ്ദേഹം പുത്തങ്കാൽ കൊച്ചു തിരുമേനി കാലം ചെയ്തതായ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്ന് മുതൽ അൻപത്തി മൂന്ന് വരെ തുമ്പുവൻ ഭദ്രാസൻ മെത്രാപോലിത്തായിരുന്നു എന്നുള്ളതാണ് അന്ന് ഞാൻ ഹൈസ്കൂൾ വിദ്യാർത്ഥിയാണ് എട്ട് ഒൻപത് പത്ത് ക്ലാസ്സിൽ പഠിക്കുന്ന കാലമാണ് അന്നും തുമ്പുവൻ ഭദ്രാസന മെത്രാപോലിത്താവുന്ന ഉള്ള നിലയിൽ ബഥേലിൽ വെച്ചും പത്തനംതിട്ട വെച്ചുമൊക്കെ കാണുവാൻ മാക്കാങ്ങുന്ന കൺവെൻഷനിൽ വെച്ചും കാണുവാനൊക്കെ ഉള്ള അവസരം ഉണ്ടായിട്ടുണ്ട് അന്ന് നമ്മുടെ ദാനിയൽ മാർ ഫീലക്സിനോസ് തിരുമേനി മെത്രത്തിനായിട്ടില്ല ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്നിൽ റംബാനായി പത്തനംതിട്ട താമസിക്കുന്നു അന്ന് ഔഗൻ ബാവാ തിരുമേനി അതായത് തിമോത്യോസ് മെത്ര ഒന്നിച്ചാണ് അവിടെ താമസിച്ചതെന്ന് ഞാൻ മനസ്സിലാക്കി എത്തോളം രണ്ടു പേർക്കും ഒരു കാറ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ അപ്പോൾ യാത്ര ചെയ്യുന്നതിനൊക്കെ വലിയ ബുദ്ധിമുട്ടുകൾ നേരിട്ടതായിട്ട് എനിക്ക് പിന്നീട് പറഞ്ഞ് കേട്ടിട്ടുണ്ട് അപ്പോൾ തുമ്പോൻ ഭദ്രാസിൻ്റെ പുത്തൻകാൽ കൊച്ചുതിരുമിനയുടെ അസാന്നിധ്യം അതായത് അദ്ദേഹം കാലം ചെയ്ത ശേഷം രണ്ട് മൂന്ന് വർഷം ഈ ഭദ്രാസനത്തെ ഭരിച്ചിരുന്നു എന്നുള്ളതാണ് അതിന് മുൻപുള്ള അദ്ദേഹത്തിൻ്റെ ചരിത്രം നമുക്ക് മനസ്സിലാക്കുമ്പോൾ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് മുതൽ പത്രക്കീസ് ഭാഗത്തു നിന്നും മാറി വന്ന് ഒത്രോസ് വിഭാഗത്തിൽ ചേർന്നു എന്നുള്ളതാണ് അതിനുശേഷമുള്ള അദ്ദേഹത്തിൻ്റെ സഭയോടുള്ള പ്രതിബദ്ധതയും ഭരണ കാര്യങ്ങളിലുള്ള നേതൃത്വവും ഭക്തിപൂർവമായ ജീവിതവും ഒക്കെ അറിയാനും മറ്റു നേരിട്ട് കാണുവാനും സാധിച്ചിട്ടുണ്ട് അദ്ദേഹം മെത്രോപൊലിത്ത് ആയിരുന്നപ്പോൾ ഞാൻ ദാനിയന്മാർക്ക് ഈ ലക്ഷ്മി സിനിമയുടെ കൂടെ മൂവാറ്റുപുഴ പഴയ അരമേനയിൽ പല പ്രാവശ്യം പോയി താമസിക്കുകയും അദ്ദേഹത്തിൻ്റെ കൂടെ നമസ്കാരങ്ങളിലും വിഷ്ണു കുർബാനയിലും ഒക്കെ സംബന്ധിക്കുകയും ചെയ്തിരുന്നു അതൊരു വലിയ അനുഭവമാണ് വളരെ ഭക്തിപൂർവമായി വിനയപൂർവ്വമായി എല്ലാം പെരുമാറ്റവും കാണുവാൻ സാധിച്ചു മാത്രമല്ല അദ്ദേഹത്തിൻ്റെ പ്രാർത്ഥനാ ജീവിതം സാധാരണയുള്ള യാമപ്രാർത്ഥന ഉടനെ ദീർഘനേരം പ്രത്യേക ഒരു ഇരിപ്പിടത്തിൽ ഇരിപ്പിടത്തിലായിട്ട് അല്ലെങ്കിൽ ആസനത്തിലിരുന്ന് ധ്യാനം നടത്തുന്നത് ഞാൻ നേരിട്ട് കണ്ടിട്ടുണ്ട് വളരെയേറെ സഭയ്ക്ക് വേണ്ടിയും ഒക്കെ പ്രാർത്ഥിച്ചു കൊണ്ടിരുന്ന സമയങ്ങൾ ഓർക്കുകയാണ് അത് അദ്ദേഹത്തിൻ്റെ പൂർവ്വകാലത്തെ അനുഭവങ്ങളുടെ ഒരു വെളിച്ചത്തിലായിരിക്കാമെന്ന് ഞാൻ ചിലപ്പോൾ ചിന്തിച്ചിട്ടുണ്ട് കാരണം വളരെയേറെ ശാരീരിക പീഡനം അനുഭവിച്ച ഒരു സഹത എന്ന് തന്നെ നമുക്ക് പറയാം അദ്ദേഹത്തിൻ്റെ കൂടെ സുറിയാനി പഠിക്കുന്നതിനായിട്ട് താമസിച്ച രണ്ടുപേരെ എനിക്ക് പരിചയമുണ്ട് ഒന്ന് വടശ്ശേരിയത്ത് വി ജെ ജോസഫ് അച്ഛൻ ഛമ്മാസനായി അദ്ദേഹത്തിൻ്റെ കൂടെ താമസിച്ചു രണ്ടാമത്തത് വയലത്തല്ലത്തലിനെ തന്നെയുള്ള ഓലിക്കൽ എം എം മാത്യൂസ് അച്ഛൻ രണ്ടുപേരും കാലം ചെയ്തു എങ്കിലും ഷമ്മാശന്മാരായിട്ട് അദ്ദേഹത്തിൻ്റെ കൂടെ താമസിച്ചു അത് അദ്ദേഹം ഈ ഭാഗത്ത് വരുന്ന വന്നത് വന്നതിന് ശേഷമാണെങ്കിലും അദ്ദേഹത്തിന് വലിയ ശാരീരിക പീഡുണ്ടായി ആ സമയത്ത് സാക്ഷികളായിരുന്നു രണ്ട് അവർക്കും അതുപോലെ തന്നെ അതിൽ ക്രൂരമായ മർദ്ദനം മർദ്ദനമേറ്റിട്ടുണ്ടെന്ന് അവരിൽ നിന്ന് എനിക്ക് നേരിട്ട് കേൾക്കാൻ സാധിച്ചിട്ടുണ്ട് അപ്പോൾ സത്യത്തിന് വേണ്ടിയും അതുപോലെ സഭയുടെ വലിയ കാതോലിക്കത്തിൻ്റെ അഭിമാനത്തായിട്ടും അദ്ദേഹം ഈ സഭയെ കാണുകയും സഭയെ ഭരിക്കുകയും സഭയെ നടത്തുകയും ചെയ്തു എന്നുള്ളത് നമുക്കിപ്പോൾ സ്മരിക്കുമ്പോൾ ഏറെ അനുകരണീയമാണ് നമുക്കൊക്കെ അത് വലിയ പ്രചോദനം തരുന്നു എന്നുള്ളതുമാണ് മാത്രമല്ല അദ്ദേഹം വലിയ സുറിയാനി പണ്ഡിതനായിരുന്നു ഷീമയിൽ ചെന്ന് പഠിച്ചു മറ്റ് അഗാധമായ അറിവ് സമ്പാദിച്ചിട്ട് നമ്മുടെ പ്രാർത്ഥനാക്രമത്തിലുള്ള പ്രമിയോനുകൾ മുഴുവൻ മലയാളത്തിൽ ട്രാൻസ്ലേറ്റ് ചെയ്തു എന്നുള്ളതാണ് അതുമാത്രമല്ല ഒരു കാവ്യവാസന കവിവാസന ഉണ്ടായിരുന്നു നമ്മുടെ വിശ്വ കുർബാനയിലെ തപ്സായിലെ ഉത്തോമാക്രമങ്ങൾ ആദ്യകാലങ്ങളിൽ അദ്ദേഹത്തിൻ്റെ പരിഭാഷയാണ് ഉപയോഗിച്ചതെന്നും എനിക്ക് മനസ്സിലായിട്ടുണ്ട് അതിനുശേഷമാണ് സ്വഭാവ സി പി ചാണ്ടി സാറൊക്കെ കുറച്ചുകൂടി വിപുലമായി അത് പരിഷ്കരിച്ചത് അപ്പം അങ്ങനെ ആരാധനാ കാര്യത്തിൽ സുറിയാനി പാണ്ഡിത്യ പാണ്ഡിത്യത്തിൽ അങ്ങനെയൊക്കെ വളരെയേറെ സഭയ്ക്ക് അഭിമാനമായിരുന്ന ഒരു അഭിമാനമായിരുന്നൊരു അത്രപൊരുത്തമായിരുന്നു അല്ലെങ്കിൽ കാതോലിക്കാഭാവമായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി നാല് വരെ നാലിന് ശേഷമാണ് അദ്ദേഹം കാതോലിക്കായി ഈ സഭയെ ഭരിച്ചത് ആ സമയത്ത് എഴുപത്തഞ്ച് വരെയാണെന്ന് തോന്നുന്നു അത്രയും കാലയളവിൽ ഭാഗ്യവാനായിരുന്ന പരിശുദ്ധ ബസൈലിയോസ് ഗീവറി നിധീജൻ ബാവായുടെ പിൻഗാമിയായിട്ടാണ് വരുന്നത് അന്ന് സമാധാനം ഒരു കാലയളവാണ് എങ്കിലും ആ അന്തരീക്ഷമൊക്കെ അവസാനം മാറി വളരെയേറെ ഒരു അന്തരീക്ഷം ഇവിടെ സഭയിലുണ്ടായി അതിനെയെല്ലാം അതിജീവിച്ച് കണ്ണിലെ കൃഷ്ണമണി പോലെ ഈ കാതോലിക്ക സിംഹാസനത്തെ കാത്ത് സൂക്ഷിച്ച് പരിപാലിച്ച ഒരു പരിശുദ്ധ ഭാവ ആയിരുന്നു എന്നുള്ളതിന് ഒരു സംശയമില്ല അദ്ദേഹത്തിൻ്റെ സുറിയാനി പഠിപ്പിക്കുന്നതിനുള്ള വലിയ താല്പര്യം ഞാൻ പല സന്ദർഭവും കണ്ടിട്ടുണ്ട് ഏതെങ്കിലും വൈദികർക്ക് എന്തെങ്കിലും സംശയം എവിടെ വെച്ച് ചോദിച്ചാലും അവിടെ നിന്നുകൊണ്ട് സുറിയാനി ഗ്രാമർ പഠിപ്പിക്കുന്നതും സുറിയാനി ഗീതങ്ങളുടെയും അതിൻ്റെ ചരിത്രത്തെക്കുറിച്ചും അതിൻ്റെ ഒക്കെ അവരോട് സംസാരിക്കുന്നത് ഞാൻ കേട്ടിട്ടുണ്ട് മുമ്പേ ഞാൻ ഓർമ്മിപ്പിച്ചതുപോലെ മൂവാറ്റുഴ പഴയ അരമനയിൽ വളരെ സമയം വളരെ സന്ദർഭ പല സന്ദർഭങ്ങളിൽ അവിടെ താമസിക്കുവാനും അദ്ദേഹത്തിൻ്റെ ലളിതജീവിതം മിത ഭക്ഷണം വളരെ ചുരുങ്ങിയ ഭക്ഷണം കഴിക്കുകയുണ്ടായിരുന്നു വലിയ ആഡംബരമൊന്നും ഇല്ലാതെ ഈ വലിയ ഒരു മാതൃകാ ജീവിതം നയിച്ച അദ്ദേഹമായിരുന്നു എന്നുള്ള സംശയമില്ല അദ്ദേഹത്തിൻ്റെ ആ കാലയളവ് ഭരണകാലം ആ സഭയ്ക്ക് വലിയ പ്രതിസന്ധികൾ ഉണ്ടായിയെങ്കിലും അതിനെ സംരക്ഷിച്ച് നമുക്ക് ഒരു വലിയ മാതൃകയായി തീർന്നു തീർന്നെന്നുള്ളതിന് ഒരിക്കലും നമുക്ക് മറക്കാവുന്നല്ല അദ്ദേഹത്തിൻ്റെ ചരമ ജൂബിലി അൻപതാം വർഷം ആദരിക്കുമ്പോൾ ഈ സഭയ്ക്ക് വലിയ ഒരു തേജസ്സും ഓജസ്സും തന്ന് അതിനെ സംരക്ഷിച്ച് ആ പരിശുദ്ധൻ്റെ മധ്യത്തിൽ നമുക്ക് അഭയം പ്രാപിക്കാം അത് വലിയ ഒരു ഒരു വലിയ മാതൃകയായിട്ട് നമുക്ക് കാണാവുന്നതാണ് ദൈവം നമ്പുരാൻ ഈ പരിപാടികൾക്കെല്ലാം നല്ല വിധത്തിലുള്ള പ്രവർത്തനം നൽകട്ടെ എന്ന് ആശംസിച്ച് പ്രാർത്ഥിച്ച് എൻ്റെ വാക്കുകൾ നിർത്തുന്നു